ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്. അങ്ങനെ ദാ വീക്കെൻഡ് എപ്പിസോഡ് എത്തിയിട്ടുണ്ട്. ലാലേട്ടൻ വന്ന് പ്രമോയിൽ വാരി കൊടഞ്ഞടുക്കി പറക്കി വെക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ ഗസ്റ്റായിട്ട് വന്ന സാബു മോനെയും ശ്വേതമേനോനെയും ലൈവിൽ വിളിച്ചെടുത്തിട്ട് ഇവരുടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നു. ചോദിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെല്ലാവരും പറയുന്നു ഗസ്റ്റിനെ എല്ലാവരെയും നിങ്ങളിവിടുന്ന് ഹാപ്പി ആക്കിയാണ് വിട്ടതെന്ന്. അപ്പോൾ ശരിയാണോ, നിങ്ങളിവിടുന്ന് ഹാപ്പി ആയിട്ടാണോ പോയതെന്ന് ലാലേട്ടൻ ഇവരെടുത്ത ലൈവിൽ രണ്ടുപേരും ഉണ്ട് അവരടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാബുമോൻ പറയുന്നൊരു കാര്യമുണ്ട്, ഫൈവ് സ്റ്റാർ ഹോട്ടലെന്നും പറഞ്ഞാണ് ഞങ്ങളവിടെ വിളിച്ചത്. പക്ഷേ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലുള്ള ഒരു അമ്മണി ലോഡ്ജ് ലോഡ്ജോ അങ്ങനെ എന്തോ പോലെയായിരുന്നു ഇവിടെ. അത് അടിപൊളിയായിട്ടുണ്ട്. കാരണം അത് വീക്കെൻഡ് എപ്പിസോഡ് ലാലേട്ടൻ്റെ ഫ്രണ്ടിൽ വെച്ചത് ആ വീട്ടിൽ വന്ന് അത് അവിടെ എക്സ്പീരിയൻസ് ചെയ്ത് മുന്നത്തെ ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. എന്നിട്ട് കൂടിയും വീട്ടിൽ അവർക്ക് കിട്ടിയതല്ലേ അവർക്ക് പറയാൻ പറ്റുള്ളൂ. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് അകത്ത് വെച്ച് പറഞ്ഞിട്ടില്ലായിരുന്നു എന്ന് തോന്നുന്നു. പക്ഷേ ലാലേട്ടൻ്റെ ഫ്രണ്ടിൽ വന്നപ്പോൾ എന്തായാലും ഇതും കൂടെ കേൾക്കുമ്പോൾ ഇനി ലാലേട്ടനത് തൃപ്തിയാവുമല്ലോ. അപ്പോൾ ഇനി ഇവർക്ക് കിട്ടാനുള്ളതൊക്കെ കിട്ടും. അപ്പോൾ പറയാണ് ബസ് സ്റ്റാൻഡിൻ്റെ ഫൈവ് സ്റ്റാർ ലോഡ്ജ് എന്ന് പറഞ്ഞിട്ട് ആ അമ്മിണി അമ്മേൻ്റെ ബസ് സ്റ്റാൻഡിൻ്റെ സൈഡിലുള്ള ഒരു അമ്മിണി ലോഡ്ജ് പോലെയായിരുന്നു എന്ന് പറയുന്നുണ്ട്. ശ്വേതാമേനോൻ പറയുന്നുണ്ട് ഇവർക്ക് ആർക്കും ഒരു സെൽഫ് റെസ്പെക്റ്റ് ഇല്ല. പക്ഷെ അത് ശരി തന്നെ, സെൽഫ് റെസ്പെക്റ്റ് ഇല്ല. പിന്നെ എന്താണ് ഇവരെല്ലാവരെയും ശത്രുപക്ഷത്താണ് വെച്ചിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറയാണ്. അപ്പം നിങ്ങൾക്കിതിലെന്താണ് പറയാനുള്ളതെന്ന് ലാലേട്ടൻ ചോദിക്കുകയാണ്. പിന്നെ ശ്വേതാമേനോൻ ഇവർ അടി കൂടി ഒരു സംഭവം കൂടെ എടുത്തിട്ടിട്ടുണ്ട്. എന്തായാലും അതിനെന്തായാലും ഒന്ന് കിട്ടും, കിട്ടാതെ അവിടെ പോകാൻ. അപ്പം റസ്മിനും ജസ്മിനും എണീറ്റിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ വന്ന ഉടനെ അവിടെ ഒരു പൊട്ടിത്തെറി തന്നെ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതിപ്പോൾ ശ്വേതാമേനോൻ പറഞ്ഞില്ലെങ്കിൽ ലാലേട്ടൻ എന്തായാലും അത് ചോദിക്കുക, അത് വേറെ കാര്യം. എന്തായാലും നമുക്ക് കണ്ടറിയാം ഇതെന്തായാലും. പക്ഷേ ഇത് വളരെ ഒരു ഇവർക്കൊരു തിരിച്ചടിയായിപ്പോയി, വീട്ടിലുള്ളവർക്ക് ഇതൊരു തിരിച്ചടിയായിപ്പോയി. എന്തായാലും ഇനി ഇവരെന്താണ് ഇതിന് മറുപടി പറഞ്ഞ് പിടിച്ച് നിൽക്കണ്ടേ, അതെന്താണെന്ന് നമുക്ക് കണ്ടറിയാം. അപ്പോൾ ഗൈസ്, നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.